Hey guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മളിതാക്കണ ഇന്ന് മുതൽ നമ്മളെ വീഡിയോ ഡെയിലി വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. കാരണം നമ്മുടെ പനിയൊക്കെ ഇപ്പോൾ ഏകദേശം മാറി മാറി തുടങ്ങി, അൽഹംദുലില്ലാ കുറേയൊക്കെ മാറി. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് വീഡിയോ ഒക്കെ നമ്മൾ സെറ്റ് ആക്കണം ഇൻഷാ അല്ലാ. പക്ഷേ എന്നാലും കുറച്ച് പ്രശ്നങ്ങളൂടി ഉണ്ട്. അതെന്തായാലും 2-3 ദിവസം എടുക്കും. എല്ലാവർക്കും ആണല്ലോ, അങ്ങനെ ആണല്ലോ പനി. ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആണല്ലോ. അപ്പോൾ ഇതാക്കുന്ന ആയിഷു, ഇതാക്കണ്ട ഐഷു, ഐഷു, ഇനി ഇന്നലെ ആരോടാ എന്നെ കൊന്നനെ കുത്തിയേ? അത് ക്ഷമിക്കറിയാൻ മതി ആരോടാ കൊന്നനെ കുത്തിയെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, ഇത് കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞിട്ട് ചരടാണ് ഗൈസ്. ചരടല്ല, ഇത് ഫാൻസി എന്താ റിങ് വളാണ് ഗൈസ്. വള എന്തോ ഒരു ചെറിയ ഇരുമ്പിന്റെ കഷ്ണം അത്രേ ഉള്ളൂ, അതല്ലാണ്ട് ഇത് വേറെ ഒന്നുമല്ല. ഇത് നമുക്ക് പറ്റൂല, ഹറാമാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് വേറൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒരു വള മാത്രമാണ്. ഈ വാച്ച് കെട്ട ചില സമയത്ത് വാച്ച് കെട്ടും, ചില സമയത്ത് വാച്ച് കെട്ടാൻ എന്താ പറയുക, എപ്പോഴും ഒരു വാച്ച് തന്നെ കെട്ടണ്ടേ വിചാരിച്ചിട്ട് ഒന്ന് മാറ്റി കെട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം കെട്ടിയെന്നേ ഉള്ളൂ. ഇതല്ലാണ്ട് വേറൊന്നും വിചാരിച്ച് കെട്ടണമെന്നല്ല കേട്ടോ ഗൈസ്. ഇതാണ് സംഭവം, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി കെട്ടിയതാണ്. ഓക്കെ, അപ്പൊ ഇതാക്കണ ഇതാരാ നിൽക്കുന്നത് നോക്കൂ. വാട്ട് പരിപാടി മാം? മാം മാം ആയിട്ട് മാം.
അയൺ ചെയ്യാണ്ടായി കുറേ ഉണ്ടായിനൊക്കെ അലക്കി കൊണ്ടിട്ട് കുറച്ച് അയൺ ചെയ്യട്ടെ വിചാരിച്ച് ഇസ്തിരിപ്പെട്ടി ഓണാക്കിയപ്പോൾ വേണേ എല്ലതും അയൺ ചെയ്ത് വെച്ചു വേണേ.
ആ, ഇവള് വെറുതെ മാത്രമേ ചെയ്യുള്ളൂ, എന്റെ ചെയ്യണില്ലല്ലോ.
ആ, എന്റേത് മാത്രമൊന്നല്ല.
ഇതാ അങ്ങോട്ട് നോക്ക്, വെറുതെ കൊറേ എണ്ണം ദാ ചെയ്ത് വെച്ച് ഇതാക്കണ കൊറേ എണ്ണം.
കുറേ മുകളിൽ കൊണ്ടുപോയി വെച്ച്.
വെച്ചോ, മോള് കൊണ്ടുപോയി വെച്ചോ. ഇനി എപ്പോഴാ തുടങ്ങിക്കണേ ഈ പരിപാടി?
4 മണിക്ക് തുടങ്ങിക്ക്.
4 മണിക്ക് തുടങ്ങിയ പരിപാടിയാ?
ആ.
ഓ my ഗോഡ്.
പിന്നെ അതിന്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ വരും, ഓലോട് സംസാരിക്കും.
പിന്നെ ആ ആ ആ അത് പിന്നെ അങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കുമല്ലോ.
പിന്നെ ഫോണ് വരും. ആ,
ഈ അയൺ ബോക്സ് ഒന്നും ഇപ്പൊ എവിടെ ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനത്തെ ഒന്നും.
ഇതൊക്കെ പണ്ട്.
ഇതൊക്കെ മാറി ഇങ്ങനെ കാലം കുറേ ആയി. ഇപ്പൊ എല്ലായിടത്തും സ്ട്രീമർ ആയിട്ടുണ്ട്. സ്ട്രീമർ അല്ലേ ഷെമി? അല്ലേ?
അറിയൂല.
സ്ട്രീമർ അല്ലേ ആ ചൂടാക്കുന്ന സാധനല്ലേ ഏകദേശം ഒരു ബിംബത്തുമ്മൽ ഇങ്ങനെ വെച്ചിട്ട്?
അത് മറ്റേ ഇതല്ലേ?
എന്ത് നാവലുണ്ട് സൊൽവാൻ വയ്യ.
ആ, അത് ഷോപ്പിലൊക്കെ ഉണ്ടാകണല്ലേ?
ഏ, ഷോപ്പിൽ ആ അതന്നെ. പക്ഷെ അതാവുമ്പോ അതാവുന്ന സമയത്ത് കേസ് ആ ഡ്രസ്സില്ലേ, ഡ്രസ്സ് കറക്റ്റ് വടി പോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇതിൽ നിൽക്കണമെങ്കിൽ ആ സാധനം ഉപയോഗിച്ചാൽ നമുക്ക് നമ്മളായിട്ടൊന്ന് വാങ്ങണം.
എന്നാ പിന്നെ നമ്മക്കായിട്ടാലൊന്ന് വാങ്ങാം ഇതായിട്ട് ഒഴിവാക്കി ഇങ്ങോട്ട് അല്ലേ?
അത് വാങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഡ്രസ്സിങ്ങിൽ ഒരു വൃത്തി വരും അല്ലേ?
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാനൊക്കെ ഡ്രസ്സ് ചെയ്യുമ്പോലെ ആവും.
എന്തേത്താ ഇതിന്റെ കുഴപ്പം?
ഏ,
തേച്ചിട്ട് ഇതാ നല്ല വൃത്തിയാണ്ടല്ലോ.
ഉണ്ടോ? ഓ, ഇതും വൃത്തിയാവും. പക്ഷെ മറ്റേതാകുമ്പോ ഒന്നുകൂടി ഒരു നീറ്റാണ്, നീറ്റ്നെസ്സാ മറ്റേതാകുമ്പോ. സ്ട്രൈറ്റ് അവിടെ നിൽക്കും. ഇത് കുഴപ്പമാണല്ലോ.
അത് ഓരോരോ തുണിക്ക് അനുസരിച്ച് നിൽക്കുന്നതാ.
ആണല്ലേ? അതിനനുസരിച്ചുള്ള തുണി ക്ലിയർ ചെയ്യണം.
ഇപ്പൊ ഞാൻ എൻ്റെ ചുരിദാറുകളൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്നാ രാത്രി അയക്കുന്ന ടൈം.
യാ, രാത്രി കുറേ ആയി കേട്ടോ റൂമിൽ വെക്കണ.
ഇന്ന് രാവിലെ ക്ലീനിങ് ഒക്കെ ഉണ്ടായിന്, കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് ഇത് ഇങ്ങനെ തീർക്ക.
ഇതാ ഇവള് ക്ലീൻ ചെയ്യുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതിവിടെ കൊറോണ പിടിച്ച വീടെങ്ങാനും ആണ് എന്ന്. കാരണം അതിനുമാത്രമുള്ള ക്ലീനിങ് അന്ന് രാവിലെ മുതൽ എങ്ങാനും ഇവള് പരിപാടി തുടങ്ങിയിരിക്കുന്നത്.
അത് നമ്മള്
എന്തൊക്കെ ഇന്ന് ചെയ്ത് മുറ്റം, ഈ ഫ്രണ്ടേജ് മുറ്റങ്ങളൊക്കെ അല്ലേ, ഈ മുറ്റം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഭാഷ പറയുമ്പോഴുള്ള പ്രശ്നത്തെ ആർക്കൊക്കെ മനസ്സിലാവും, ആർക്കൊക്കെ മനസ്സിലാവൂല, ആ ഒരു കൺഫ്യൂഷനാ.
മുറ്റത്തിനെല്ലാരും മുറ്റം തന്നെയല്ലേ പറയാ?
അങ്ങനെ തന്നെയാണോ പറയാ? എനിക്കറിയൂല. അപ്പൊ ആ ഓക്കെ,
മുറ്റത്തിന് മുറ്റം തന്നെ പറയാ. ആ, ഞാൻ മുറ്റടിച്ചിട്ടൊക്കെ 8 ദിവസം 9 ദിവസം ആയില്ലേ മുറ്റടിച്ച്, അതൊക്കെ അടിച്ചാരി തുടച്ച് ഫുഡ് കുറച്ചുണ്ടാക്കി ഉച്ചക്കേക്ക് മാത്രം.
ആ അതൊക്കെ. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇന്നിപ്പോ വിചാരിക്കുന്ന കുറിച്ച് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഹെവി ബ്ലോഗ് എടുക്കാനുള്ള ഇതിലൊക്കെ എത്തിയില്ല. പക്ഷെ എന്നാലും ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കുറച്ചൊരു ഉന്മേഷമൊക്കെ അങ്ങനെ ഏതായാലും ബ്ലോഗ് എടുക്കാന്നൂടി വിചാരിച്ച്. അപ്പൊ ഏതായാലും ഞങ്ങളിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസം കഴിഞ്ഞ വെറും കഞ്ഞി, പിന്നെ വേറെന്തേനു പപ്പടം,
കഞ്ഞി തന്നെ, കാവ, ബ്രെഡ്.
കാ
ആയുഷ് പറയാട്ടോ ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ വേണ്ടാന്ന്. ഇതന്നെ
ആശു വരെ അങ്ങനെ പറഞ്ഞു തുടങ്ങി. ഞങ്ങൾ ഇന്ന് ഏതായാലും പുറത്ത് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഏതായാലും ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ.
ഞാൻ ഇപ്പൊ ഇരുന്ന് തേക്കണ എന്താന്ന് വിചാരിച്ചാല്
നിന്ന് കുഴങ്ങിയിട്ട് അല്ലാണ്ട് വന്നിട്ടാ.
കൊറേ നേരം ഞാൻ നിക്കണ്, ഇതേ താണില്ല.
ഇപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ ഇവിടെ നടക്കണ വീസ്.
ആ, ഞാൻ ഇങ്ങനെ കാണും.
എന്നാ വേഗം നോക്കി നമ്മൾ പോവല്ലേ.
ഓക്കെ,
എന്നാ വാ. ചുണ്ടരി മോളാണോ നോക്കട്ടെ. അതാ ക്രിസ്മസ് അപ്പൂപ്പൻ അയക്കുക ആയിഷു പോവാൻ നേരത്തെ. ഇതാക്കണ കഴിച്ചേ നോക്കട്ടെ. ഐഷു ക്ഷമ മാറ്റിയോ?
പോവാ പോവാ.
പോവാല്
കേറട്ടെ.
ആയിഷു മമ്മ കേറിക്കോട്ടെ.
ബാക്കിലാ എന്നാ ബാക്ക്
വല്ലാത്തൊരു മോളാട്ടെ. ഇനി അന്നെ പുറത്താക്കല് തുടങ്ങി ഷെമിയെ. ഷെമി അന്നെ പുറത്താക്കല് തുടങ്ങിക്കണ് കേട്ടോ.
ബാക്കിലാക്കൽ തുടങ്ങി. ഇനി കുറച്ച് കഴിഞ്ഞാ പുറത്താക്കും.
പുറത്താക്കൂ. പോവാ പോവാ.
ഇപ്പൊ ഏതായാലും തല്ലുകൂടി ഞാൻ തന്നെ ഫ്രണ്ട് കേറിട്ടോ. അങ്ങനെ ആയാ പറ്റില്ലല്ലോ.
വല്ല സാധനം ഇവിടെ അങ്ങനെ വിട്ടു കൊടുക്കൂലട്ടോ.
ആ, അങ്ങനെ വിട്ടെടുക്കാൻ പറ്റുമോ ഇപ്പളെ?
വലുതല്ലേ മോള്, വലിയ രണ്ടാളും കച്ചറ.
രണ്ടാളും കച്ചറ.
ആ അതെ അതെ, ഞാന് ഒരു പാവം, ഞാനൊരു പാവം വൈപ്പോക്കൻ.
അപ്പൊ ഇത് പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് കുറച്ച് ദിവസം പോവാണ്ടിന്ന് പോരാനൊന്നും ആകുന്നില്ലല്ലേ, ഒരു മടി പോവാനൊക്കെ.
നേരോ അങ്ങനുണ്ട്.
ആ.
അതിപ്പോ നമ്മളിപ്പോ ഒരാഴ്ചയോളായല്ലോ ഇനി കെടുക്കല് തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇന്റെ ഒക്കെ കൂടി കഴിയുമ്പോ തൊടുക്കോ ഇനി ആശുവിനെ ആയിട്ട് അങ്ങനെ ആയി, അത് കഴിഞ്ഞ് അന്നയായിട്ടും അങ്ങനെ ആയി, പിന്നെ ഇന്നയായിട്ടും അങ്ങനെ ആയല്ലോ. അത് ഒക്കെ കൂടി ആയിട്ടാ. കടിക്കല്ല ആശു, കടിക്കാ? നമ്മ ഫുഡ് കഴിക്കാൻ പോവല്ലേ? നിനക്ക് ഫുഡ് വേണോ?
അശ്വിന് ഫുഡ് വേണോ?
ഫുഡ് വേണോ?
അശ്വിന് എന്ത് ഫുഡാ വേണ്ടേ?
ഫുഡ് വേണോ? എന്താ വേണ്ടി?
പൂവിയാട് എന്താ ഉള്ളത്?
ഓളാടുന്ന് ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചീനോ? ഫുഡ് കഴിച്ചീനോ പൂവിയാടുന്ന്? അനക്കിപ്പൊ ഒന്നും വേണ്ടേ?
ഓക്കെ, എന്നാ ഓക്ക് വേണ്ടി വരൂല.
എന്നാ ആയുഷിനൊന്നും വേണ്ടി വരൂല.
ഐശുവിനെ അമ്മച്ചിയാടെ ഇറക്കാം.
പിന്നെ ഗൈസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാണ്ട്, നമ്മളെ മുത്ത് യൂട്യൂബില് ഇത് തുടങ്ങിക്കണ്, ചാനൽ തുടങ്ങിക്കണ്.
ആരാ?
CR7 Cristiano Ronaldo.
ഓലൊക്കെ തുടങ്ങിക്കാനോ പിന്നെ എന്തേത്തം പറയാനാ.
അതല്ല, അത് ഇതിന്റെ മുമ്പ് എന്തൊക്കെയോ ചോദിക്കുകയൊക്കെ ചെയ്തേനും. അപ്പൊ അന്ന് സർവറുടെ എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ ന്യൂസ് ഞാൻ കേട്ടിക്കണ്.
ഉം ഉം
അപ്പൊ ഇപ്പൊ ഏതായാലും സെറ്റായി ഞാൻ ഇന്നലെ അങ്ങനെ ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം.
19 മില്യൺ ഫോളോവേഴ്സ് ആയിട്ടാണ് 22 മണിക്കൂറോണ്ട് വന്നത്.
ഓ,
ഗോൾഡൻ പ്ലേ ബട്ടണൊക്കെ പൊരയിൽ ഇങ്ങനെ യൂട്യൂബുകാർ ഇങ്ങനെ കൊണ്ടു കൊടുത്ത്, ഇതാ ഇതൊന്ന് പിടിക്കുങ്ങള്, ഞങ്ങളൊന്ന് പോട്ടെ എന്ന് പറഞ്ഞു കേട്ട്.
കൊണ്ട കൊടു. എന്താക്കൂ, നമ്മളത് പൂട്ടേണ്ടി വരൂലേ.
ഇദ്ദേഹത്തിന് വേണ്ട. ആവശ്യം എന്റെ പാട്ട് വരുമെന്നാണ് പോട്. ഇവിടെ കാർട്ടൂണായിട്ട് വരിക. ഇനി ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്തൊന്ന് നോക്കാം. നാല് ക്ഷമേ.
ഓക്കെ.
ആ ഫുഡ് വാശി വാശി ഇവിടെ എവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഹൈറ്റുള്ള വാഷ് ബേസ് നോക്കി അടുക്ക കഴിഞ്ഞാ വലിയൊരാളാ വേണ്ടിട്ട്.
ആ ആ ആയിക്കോട്ടെ. ചിലപ്പോ അതൊക്കെ ചെയ്യിക്കും.
ക്ഷമ ചുരിദാർ ഡിസ്കഷനിലാണ് മിസ്. ഫുഡ് എന്താ വേണ്ടേ? എനിക്ക് വേണ്ടി ഓർഡർ ചെയ്യാ. ഞാൻ ഒന്നുമില്ല, ഒന്നുമില്ല, നത്തിങ് നത്തിങ്.
Happy birthday to you. പൊടി എന്നോട് ഇത്ര നേരം എന്തെടുക്ക?
ഇപ്പൊ വരൂ. ഇപ്പൊ ഉള്ളിയായിട്ടോ തീർന്നിട്ട് വാങ്ങാൻ പോയതാ. ഓരോന്നോരോന്ന് ആക്കി എടുക്കണ്ടേ?
ഇതിന്റെ ഞാനും നല്ല വെക്കണേ.
ആരോ അതാ അപ്പുറത്തുനിന്ന് ആ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ ഞാൻ നോക്കിയപ്പോ ആരോ ഒന്ന് അങ്ങോട്ട് ഉള്ളി വാങ്ങാൻ പോണ കണ്ടിക്കണം.
എനിക്ക് കറിവേപ്പിലൊക്കെ മറന്നു. മല്ലിച്ചപ്പ് വെളിച്ചെണ്ണ കടുപ്പത്ത് വെച്ചിട്ടാ മല്ലിച്ചപ്പിനൊക്കെ
മറ്റേ അതോണോ ഇവിടെ എന്തോന്ന് വാങ്ങാനോ ഉള്ളിയോ തക്കാളിയോ എന്തോന്ന് വാങ്ങാൻ പോയി
വേണ്ടാന്ന് തോന്നിപ്പോവാ. കാത്തു നിന്നിട്ട് ഇത്ര ഇവിടെ നേരം വെക്കല്ല അതിനല്ലോ.
ഉണ്ട്. 25 ഇപ്പൊ ഒരു അരമണിക്കൂറോളം ആവുമല്ലോ എന്തായാലും. ആവണ്ടി ആണ്, ആ ഉണ്ട് അല്ലേ? എന്താ അറിയൂല, നോക്കാം നമ്മള്.
പോയോ അടുക്കളയില്
നടുക്കായിട്ട് അടുക്കളയിൽ നടുക്ക.
വെള്ളം കുടിക്കാം.
കുടി കുടി, വെള്ളം കുടി. ആശു വണ്ടി എടുത്ത് കഴിച്ചോ.
ആ
ഇത് ഇത്ര തോനെ വാങ്ങി എന്തിനാ അറിയോ?
ഫോൺ ഇവിടെ വെക്ക്.
ബാക്കി ഉമ്മക്കും ഉപ്പക്കും ഒക്കെ പാർസലാക്കാനും കൂടി വാങ്ങിയതാണ്. അതല്ലാണ്ട് നമ്മൾ വേസ്റ്റ് ആക്കാനോ വേറൊന്നും വിചാരിച്ച് വാങ്ങിയതല്ല കേട്ടോ.
നമ്മൾക്ക് എന്താ പറയുക, സത്യം പറയുകയാണെങ്കിൽ പനി കഴിഞ്ഞപ്പോൾ ഭയങ്കര ആഗ്രഹം എന്തെങ്കിലുമൊക്കെ ഒന്ന് ആർത്തി അതിൻ്റെ പേരിൽ വാങ്ങിയ ഇതൊക്കെ.
ആർത്തിയ
പക്ഷേ ബാക്കിയാണ് എന്തായാലും വീട്ടിൽ ബാക്കിയാവണതല്ല, എന്തായാലും വീട്ടിലേക്കും കൂടി കണക്കാക്കിയിട്ടാണ് വാങ്ങിയത്, തറവാട്ടിലേക്ക് കൂടിയും.
ഇതിങ്ങനെ ഒരു സെറ്റ് ഇങ്ങനെ കിട്ടും.
ഈ ഇതിൻ്റെ എല്ലാം കൂടിയുള്ള സെറ്റ് ഞങ്ങൾക്ക് ചോദിച്ചു ഇതിൻ്റെ ഹാഫ് തരുമോ? അപ്പോൾ ഓല് പറഞ്ഞ ഹാഫ് തരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു ബാക്കി പാർസലാക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വാങ്ങി. ഇപ്പൊ നാളെ തീ കൂട്ടണ്ട ഷമീനോ, നാളെയും മറ്റന്നാളും ആയിട്ട് പിറ്റേന്നോ
അല്ലെ ആരാ തീ കത്തിക്കല്? സ്പൂണല്ല തന്നെ.
കഴിച്ചു തുടങ്ങിയത്. ഞാൻ തമ്മിലൊരു ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴേക്കും ഇതാക്കണ എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, കന്നിമ്മന്ന് വരികയാണല്ലോ, അതിനോണ്ട് ആരും കുറ്റം പറയില്ല.
അതെന്താ ചെമ്മീനോ?
ഞാൻ ഇത് ചെമ്മീൻ, ഇതാ ചെമ്മീനുണ്ട്, പിന്നെ ഇതാ ബീഫുണ്ട്, പിന്നെ ഇതാക്കണ ഇതെന്താ ഫിഷ് അല്ലേ ചെമ്മീൻ?
ഉം ഉം.
ആ ഇത് ഫിഷ് ഉണ്ട്. എനിക്ക് ഫിഷ്, ചെമ്മീന്, ഫിഷ് ഇത് രണ്ട് ഞാനെടുത്ത്. പിന്നെ ചിക്കന് വേണ്ടാത്തതൊന്നും തൊടണ്ടേ, നമുക്ക് അങ്ങോട്ട് പോണ കേട് വന്നോണ്ട് കേട്ടോ സാധനങ്ങളൊന്നും.
എന്തായി?
ഓക്കെ ഓക്കെ. ഷെമിയെ ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഏ എനിക്ക് ഭയങ്കര എരിച്ചില്,
ഓ, ഗുളിക കഴിച്ചിട്ടാ അതെനിക്കുണ്ട്.
ഗുളിക കഴിച്ചിട്ടായിരിക്കില്ലേ എൻ്റെ മോനെ നല്ല എരിയന്. ഞാനാണ് ആർത്തിയോടുകൂടി എടുത്തിട്ടതാ. എരിയ എരിച്ചിൽ എരിയ എരിയ. ഓ ഐഷു ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ. ഏ ആ നിങ്ങളൊക്കെ കുഴപ്പമില്ല, എനിക്ക് മാത്രമോ. അങ്ങനെ ഗൈസ് നമ്മൾ ഇതാക്കണ സാധനങ്ങളൊക്കെ പാർസലാക്കി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഇതാക്കണ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഐഷു ഫുഡ് ടേസ്റ്റ് ഉണ്ടായിനോ? ടേസ്റ്റ് ഉണ്ടായിനോ? സൂപ്പർ. ഏ എമ്മി എമ്മി ആ പറ, ഇനി പറയുന്നാല്
എന്നോടതാ ചോദിച്ചാ ഞാൻ പറഞ്ഞുതരും. ഓൾ തിന്നാത്തോളോടാ ചോദിക്കുന്നത്. ഓ നല്ല ടേസ്റ്റ് ഉണ്ടായി.
ടേസ്റ്റ് ഉണ്ടായിനോ? അടിപൊളിയാ. ആ ഗൈസ് എനിക്ക് സത്യത്തിൽ പറയാൻ നല്ല എന്താ പറയാ പുകച്ചിലെടുക്കുക ഈ വായ കംപ്ലീറ്റ് ഗുളിക കുടിച്ചിട്ട് എങ്ങനെ ആയിരിക്കും.
ആ തൊഴിൽ അത് എനിക്കുണ്ട്.
ഉണ്ടോ? അതുണ്ട് അല്ലേ? പക്ഷേ സാധനം കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പൊ എന്താ
ആ ഗുളികാണ്.
എന്താണ് ഗുളികാണ്?
ഗുളിക ഇന്നൊരു ഡോളോ എടുത്ത് കുടിക്കാൻ നോക്കീനു.
ഗുളികാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡോളോ 650 ഇത് വരുന്ന ഡോളോ എടുത്ത് കുടിക്കാൻ നോക്കിയ.
അവിടെ കിടക്കായിന് കുടിച്ചിനെങ്കിൽ എന്താന്ന് ആ സാധനം.
ഓക്കെ അപ്പൊ ഗൈസ് ഇനി ഏതായാലും നമ്മൾ നാളെയും അടിപൊളിയായിട്ട് വീഡിയോ ഉണ്ടാവും ഇൻഷാല്ലാ അല്ലേ?
ഓക്കെ
ഉണ്ടാവണ്ടേ? ഉണ്ടാകാം ഇൻഷാല്ലാ. നമ്മളെ ആരോഗ്യം വെച്ചിങ്ങനെ നമ്മൾ ചെയ്യാം.
ഉണ്ടാണ്ടേ ഉണ്ടാക്കാ.
ഓക്കെ അപ്പൊ ഏതായാലും ഇത് അതിൻ്റെ ചെയ്യല്ലേ. ഏതായാലും ഈ ഫുഡ് ബാക്കിയുള്ളത് നമ്മൾ കൊടുത്തിട്ട് നമ്മളേതായാലും വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതാക്കണം ഇപ്പോഴാണ് ശരിക്ക് പനി കഴിഞ്ഞ് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയത് ഇപ്പോഴാണ്. അപ്പോൾ ഏതായാലും ഇറങ്ങുന്ന ഇറക്കത്തിൽ ഏതായാലും ഒന്ന് വ്ലോഗ് എടുത്ത് ഇതാക്കാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമുക്ക് നാളെ കാണാൻ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അല്ലേ? Bye bye tata. Bye bye tata പറഞ്ഞാലേ.